കോഴിക്കോടേക്കാണ്. മരുന്നില്ലാതെ ഇങ്ങനെ തുടരുകയാണ് ചികിത്സാ പിഴവുകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. മരുന്ന് മാറി നൽകിയതിനെ തുടർന്ന് വയറ്റിൽ അണുബാധ ഉണ്ടായെന്ന യുവതിയുടെ ആരോപണം. പുളക്കടവ് സ്വദേശിയായ യുവതി നൽകിയ പരാതിയിൽ ഡോക്ടേഴ്സിനെതിരെ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. 2 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്.
ഗർഭിണിയായിരിക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വച്ച് തെറ്റായ മരുന്ന് നൽകുകയും അത് ഗുരുതര ശാരീരിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയെന്നുമാണ് യുവതിയുടെ പരാതി. 2022-ലായിരുന്നു സംഭവം. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഡോക്ടേഴ്സിനെ അറിയിച്ചെങ്കിലും അവഗണിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം സ്കാനിംഗ് നടത്തി അണുബാധ സ്ഥിരീകരിച്ചു. അന്നുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും തുടരുന്നുവെന്ന് യുവതി 24നോട്.
2022 ഡിസംബറിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്നി. അങ്ങനെ ബാബന്റെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാതെ എനിക്ക് ഇഞ്ചക്ഷൻ അടിക്കുന്നതാണ്. ഇഞ്ചക്ഷൻ അടിച്ച് എഴുന്നേറ്റോളം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യുന്നില്ലേ ചോദിച്ചു. അപ്പം പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ എഴുന്നേറ്റോളം പറഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് നടന്നപ്പോൾ കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ തന്നെ ഞാൻ തല ചുറ്റി. രാവിലെ നേരം വെളുത്തപ്പോൾ ചുണ്ടും നാവൊക്കെ ചീർത്ത് പൊള്ളിയ പോലെ ആയിപ്പോയി. ഇഞ്ചക്ഷൻ അടിച്ച് തൊട്ടിട്ടാണ് എനിക്കിങ്ങനെ വന്നത്. ഈ ചുണ്ടും നാവൊക്കെ പൊള്ളി. അതുവരെ എനിക്ക് പ്രശ്നമില്ല.
പരാതിയുമായി മെഡിക്കൽ കോളേജ് പോലീസിനെ സമീപിച്ചെങ്കിലും കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു.
പോലീസിനെ സമീപിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ മെഡിക്കലിനെതിരെ കേസ് എടുത്തിട്ട് കാര്യമില്ല, അത് എവിടെ ഇതാവൂല, കത്രിക കേസിലില്ല ആളെന്നെ ഇപ്പോൾ ഒന്നുമില്ലാതെ നിൽക്കുകയാണ്, പിന്നെയാണോ നിങ്ങളെടുത്ത് ഇങ്ങനെ ഒരുപാട് പറഞ്ഞ്.
മനുഷ്യാവകാശ കമ്മീഷനെ ഉൾപ്പെടെ സമീപിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് യുവതിയുടെ പരാതിയിൽ കേസെടുത്തത്. ഡോക്ടേഴ്സായ സജില വിമൽകുമാർ, ഷമ ഫ്രാൻസിസ്, അപർണ കൃഷ്ണൻ എന്നിവർക്കെതിരെ IPC 338 വകുപ്പ് പ്രകാരം കേസെടുത്തു. അഭിജിത്ത് മുഴക്കുന്ന്, 24, കോഴിക്കോട്.